നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും Neymar വേണം, സാന്റോസിന് വേണം, ബ്രസീലിയൻ ദേശീയ ടീമിന് വേണം. Carlo Ancelotti ഇത് കണ്ട് ഹാപ്പി ആയിരിക്കും. പറയുന്നത് സാന്റോസിൻ്റെ കോച്ചാണ്, വൊയ്വോഡയാണ്. ഇപ്പോൾ ഈ മത്സരം ഇന്നലെ വെലോ ക്ലബിനെതിരെ സാന്റോസ് കളിച്ചല്ലോ. കളിയിൽ Neymar Jr രണ്ടാം പകുതിയിൽ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിട്ട് മിന്നും പ്രകടനം അങ്ങ് നടത്തിയിട്ട് ടീമിനെ വമ്പൻ മാർജിനിൽ വിജയിപ്പിച്ചല്ലോ. അപ്പം അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് കോച്ച് Voivoda ഇത്തരത്തിൽ പ്രതികരിച്ചിരിക്കുന്നത്. യുവാൻ പാബ്ലോ Voivoda, സാന്റോസിൻ്റെ കോച്ച് പറഞ്ഞ വാക്കുകളിലേക്ക് നമ്മൾ പോവുകയാണ്. Brazil മാധ്യമം ഗ്ലോബോ, അതുപോലെ തന്നെ ഫ്രഞ്ച് മാധ്യമം RMC sport ഒക്കെ ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, I think everyone needs Neymar. എല്ലാവർക്കും Neymar വേണം, എല്ലാവർക്കും Neymar വേണം, സാന്റോസിന് വേണം, ദേശീയ ടീമിന് വേണം. ആഞ്ചലോട്ടി തീർച്ചയായിട്ടും Neymar Jr നന്നായി കളിക്കുന്നത് കാണുമ്പോൾ സന്തോഷവാനായിരിക്കും. കാരണം എന്താണെന്നറിയോ, Neymar ഉണ്ടെങ്കിൽ കാര്യങ്ങൾ അനുകൂലമായിട്ട് മാറും. മറ്റുള്ളവരിൽ നിന്ന് കൂടുതൽ മികച്ച പ്രകടനം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം മാത്രം ഡിമാൻഡ് ചെയ്യും. Neymar ഒരു വേൾഡ് ക്ലാസ് പ്ലെയറാണ്. നെയ്മർക്ക് ഇപ്പോഴും ആ ഒരു അംബീഷനുണ്ട്. ഓരോ മത്സരത്തിലും ഈവൻ റെഡ്യൂസ്ഡ് ട്രെയിനിങ് ടൈം വെച്ചിട്ട് പോലും Neymar Jr കളിക്കാൻ റെഡിയാണ്. അദ്ദേഹത്തിന് കളിക്കാനിറങ്ങണം, വിജയിക്കണം. ആ വിജയത്തോടുള്ള ത്വരയാണ് അദ്ദേഹത്തെ മോട്ടിവേറ്റ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും Neymar എല്ലാവർക്കും വേണം എന്നിപ്പോൾ കോച്ച് പറയുന്നു. തീർച്ചയായിട്ടും Neymar വേണം Brazil ഇന്, പക്ഷെ ഫുൾ ഫിറ്റായിട്ട് മാത്രം മതി എന്നുള്ളതാണല്ലോ ആഞ്ചലോട്ടിയുടെ ഒരു നിലപാട്. ഇന്നത്തെ കളിയിലൊക്കെ Neymar ഫുൾ ഫിറ്റാണ്. അത് അദ്ദേഹത്തിന് തുടരാൻ പറ്റിയാൽ, വരും മത്സരങ്ങളിൽ കൂടുതൽ മികവിലേക്ക് പോകാൻ പറ്റിയാൽ മാർച്ച് മാസത്തിലെ Brazil ഇൻ്റെ കോളപ്പിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്താൻ ആഞ്ചലോട്ടിക്ക് മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. കഴിയട്ടെ നെയ്മർക്ക് Brazil ടീമിലേക്ക് തിരിച്ചെത്താൻ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.